മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനുള്ളിൽ വോട്ടുറപ്പിക്കുവാനുള്ള നീക്കമാണ് ഇന്ത്യ സഖ്യവും എൻ ഡി എ സഖ്യവും നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടികൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാനുള്ള ഒരുക്കത്തിന്റെ ഭാഗമായി കുറെ പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്. വാരിക്കോരി ആനുകൂല്യങ്ങൾ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് നൽകി നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എന്നാൽ അതൊക്കെ മറികടക്കാനുള്ള മറ്റൊരു തന്ത്രം പയറ്റിക്കഴിഞ്ഞു മഹാവികാസ് അഘാടി സഖ്യം. മഹാരാഷ്ട്രയുടെ മർമ്മത്തിലാണ് മഹാവികാസ് അഘാടി സഖ്യം തോറ്റിരിക്കുന്നത്. അതായത് മറാത്ത സമുദായത്തിന്റെ ആവശ്യം കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എം പി കൂടിയായ പ്രണിതി ഷിൻഡെ. കഴിഞ്ഞ വർഷം മുതൽ മറാത്ത പ്രസ്ഥാനത്തിനു വേണ്ടിയുള്ള സമരത്തിലാണ് ചില സംഘടനകൾ. മറാത്ത സമുദായത്തിന് ഒ ബി സിയിൽ നിന്നും സംവരണം ലഭിക്കണമെന്നുള്ള ആവശ്യമാണ് അവർക്കുള്ളത്. ആ ആവശ്യമാണ് സഭയിൽ കോൺഗ്രസ് എം പി ഉന്നയിച്ചിരിക്കുന്നത്. പ്രണീതി ഷിൻഡെയുടെ ആദ്യ ലോക്സഭാ പ്രസംഗത്തിലാണ് ഇത്തരത്തിൽ മറാത്ത സമുദായത്തിന് വേണ്ടിയുള്ള ശബ്ദമായി മാറിയിരിക്കുന്നത്. അത് മഹാരാഷ്ട്രയിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിൽ തർക്കമില്ല. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒരേ കക്ഷിയാണ് ഭരിക്കുന്നത്. മറാത്ത സംവരണ ആവശ്യം എത്രയും പെട്ടെന്ന് ചർച്ച ചെയ്ത് പരിഹാരം കാണുന്നതിന് പകരം കൂടുതൽ വഷളാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന കാര്യവും പ്രണീതി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജാതി സെൻസസ് വേണമെന്ന് രാഹുൽ ഗാന്ധി നിരന്തരം ആവശ്യപ്പെടുകയാണ്. എന്നാൽ ജാതി സെൻസസ് ഇതുവരെ നടന്നിട്ടില്ല. ആ ബില്ല് പാസ്സാകുന്നത് വരെ നമ്മുടെ സഹോദരങ്ങൾക്ക് സംവരണം ലഭിക്കില്ല. അതിനാൽ ജാതി സെൻസസ് എത്രയും വേഗം നടത്തി സംവരണം നൽകണമെന്നതാണ് സഭയിൽ പ്രണീതി ഷിൻഡെ പറഞ്ഞിരിക്കുന്നത്. മറാത്ത സംവരണത്തിനായി പോരാടുന്ന മനോജ് ജാരംഗെ പാട്ടേൽ ജൂലൈ പതിമൂന്ന് മുതൽ നിരാഹാര സമരത്തിലായിരുന്നു. മനോജ് ജാരംഗിനോട് സർക്കാർ രണ്ടു മാസത്തെ സാവകാശം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ പതിമൂന്ന് വരെയുള്ള ഒരു മാസത്തെ സമയം മനോജ് സർക്കാരിന് നൽകിയിരുന്നു. മറാഠ സംവരണ പ്രശ്നം ജൂലൈ പതിമൂന്ന് വരെ സർക്കാർ പരിഹരിക്കാത്തതിനാൽ മനോജ് വീണ്ടും നിരാഹാര സമരത്തിലേക്ക് കടക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തോടെ മനോജിന്റെ ആരോഗ്യനില വഷളാവുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്തായാലും ഓഗസ്റ്റ് പതിമൂന്ന് വരെ അദ്ദേഹം സർക്കാരിന് സമയപരിധി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസ് കൂടി ഈ വിഷയം ഏറ്റെടുത്തതോടെ സർക്കാർ ഇനി എന്തു നിലപാട് സ്വീകരിക്കുമെന്നതാണ് അറിയേണ്ടത്.